കൊല്ലം ആലപ്പാടിന്റെ വികസനത്തിനായി പ്രവർത്തിക്കുന്ന എന്റെ ഗ്രാമം സാന്ത്വനതീരം ആലപ്പാട് കൂട്ടായ്മയുടെ രണ്ടാം വാർഷികം ആഘോഷിച്ചു. ഇതിന്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനം റിട്ടയർഡ് ജില്ലാ ജഡ്ജി എസ് സോമൻ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. ചെറിയഴീക്കൽ ഗവൺമെന്റ് LP സ്കൂളിൽ നടന്ന ക്ലാസ് ബിജിക്കുട്ടൻ MS ഉദ്ഘാടനം ചെയ്തു. വ്യക്തിത്വ വികസനം, പരിസ്ഥിതി ബോധം, ലഹരി വസ്തുക്കളുടെ ദൂഷ്യഫലങ്ങൾ, ട്രാഫിക് ബോധവൽക്കരണം, സൈബർ നിയമങ്ങൾ, സാമൂഹ്യ ബോധം, യോഗ എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കിയാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. എക്സൈസ്, പോലീസ് വകുപ്പുകളിലെ പ്രശസ്തരായ ഫാക്കൽറ്റികളാണ് ക്ലാസുകൾക്ക് നേതൃത്വം വഹിച്ചത്. നിരവധി വിദ്യാർത്ഥികൾ ക്ലാസ്സിൽ പങ്കെടുത്തു.
ആലപ്പാട് പഞ്ചായത്തിന്റെ സാമൂഹികവും സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ ഉന്നമനത്തിന് വേണ്ടി ആരംഭിച്ച ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ് എന്റെ ഗ്രാമം സാന്ത്വനതീരം. വെറും 12 പേരിൽ തുടങ്ങിയ ഒരു സംഘടനയാണിത്. ഇപ്പോൾ വിദേശത്തും സ്വദേശത്തുമായിട്ട് ഏകദേശം 237ഓളം അംഗങ്ങൾ ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പലതരത്തിലുള്ള അത് ഒരു സാമൂഹികപരമായിട്ടുള്ള ഉന്നമനത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഗ്രൂപ്പ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ചികിത്സാ ധനസഹായത്തിനായിട്ട് ഏകദേശം 3 ലക്ഷം രൂപയോളം ഗ്രൂപ്പ് വിതരണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യം പറയുകയാണെങ്കിൽ ആലപ്പാട് പഞ്ചായത്തിൽ ആദ്യമായിട്ട് സിവിൽ സർവീസിന്റെ ഒരു ക്ലാസ് ആരംഭിക്കാനായിട്ട് ആലപ്പാട് പഞ്ചായത്തിന്റെ സഹകരണത്തോടു കൂടി മിഷൻ IAS എന്നുള്ള പ്രോജക്റ്റ് ഞങ്ങൾ ആലപ്പാട് പഞ്ചായത്തിലുള്ള സ്രായിക്കാട് ക്ലസ്റ്റർ സെൻറ്ററിൽ, ക്ലസ്റ്റർ പ്രൊഡക്ഷൻ സെൻറ്ററിൽ ആരംഭിച്ചിട്ടുണ്ട്. അത് വളരെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതുകൂടാതെ മിഷൻ ഗവൺമെൻറ് സർവീസ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമുണ്ട്. അതിനകത്ത് PSC, UPSC പരീക്ഷകളിൽ പങ്കെടുക്കാൻ വേണ്ടി വിദ്യാർത്ഥികളെയും മറ്റുള്ളവരെയും പ്രാപ്തരാക്കാൻ വേണ്ടിയുള്ള കോച്ചിങ് വളരെ നല്ല രീതിയിൽ നൽകുന്നുണ്ട്, സൗജന്യമായ രീതിയിൽ നൽകുന്നുണ്ട്. എല്ലാ രീതിയിലും വിദ്യാഭ്യാസപരമായ മേഖലയിലും ആരോഗ്യപരമായ മേഖലയിലും സാംസ്കാരികവും കലാപരമായ മേഖലയിലെല്ലാം ഞങ്ങളുടെ വാട്സപ്പ് കൂട്ടായ്മയിലുള്ള എല്ലാ അംഗങ്ങളും വളരെ ആത്മാർത്ഥമായിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ സഹായങ്ങളും, അത് വിദേശത്ത് നിന്ന് പ്രവാസികളുടെയൊക്കെ വളരെയേറെ നല്ല സഹായമാണ് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ ഒരുപാട് നല്ല പ്രോജക്റ്റുകൾ ഇനിയും ഞങ്ങളുടെ മുമ്പിലുണ്ട്. ഇപ്പോൾ ഇനി ഞങ്ങൾ ആ പ്രോജക്റ്റ് അതിനകത്ത് മെയിനായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ഇപ്പോൾ നമ്മുടെ ഈ ചെറിയഴിക്കൽ ഗവൺമെൻറ് LP സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രോഗ്രാമിന്റെ പേര് ബോധന എന്നാണ്. കുട്ടികൾക്ക് വേണ്ടിയുള്ള ബോധവൽക്കരണ പരിപാടിയാണ് ഇതിന്റെ പ്രധാനമായ ലക്ഷ്യം.